കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചെത്താനൊരുങ്ങുന്ന യുഡിഎഫിനെ കളങ്കപ്പെടുത്താൻ പലരും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ. PK ഫിറോസിനെതിരെ KT Jaleel ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുനവർ അലി തങ്ങളുടെ മറുപടി. muscat ഇൽ KMCC Mabela area കമ്മിറ്റിയുടെ നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിനെതിരെ KT Jaleel ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പാർട്ടി പ്രതിരോധിക്കുന്നില്ലെന്ന വിമർശനം മുസ്ലിം ലീഗിൽ ഒരു വിഭാഗത്തിനുണ്ട്. ഇതിന് പരോക്ഷമായി മറുപടി പറയുകയാണ് യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ. യുഡിഎഫിനെ കളങ്കപ്പെടുത്താനുള്ള ശ്രമമാണ് ഇതെന്നും അതത് നേതാക്കൾ കൃത്യമായി മറുപടി പറയുന്നുണ്ടെന്നും മുനവറലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി.
യുഡിഎഫിനെ കളങ്കപ്പെടുത്താൻ, തകർത്താൻ വേണ്ടി പല ആരോപണങ്ങളും പലരും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മറുപടികൾ അതാത് നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല.
സംസ്ഥാനത്ത് വികസനം മുരടിച്ചിരിക്കുകയാണെന്നും KMCC Mabela area കമ്മിറ്റിയുടെ നേതൃസംഗമത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത മുനവറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വോട്ട് ചോരി പോലുള്ള ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. KMCC കേന്ദ്ര committee senior vice president AKK Thangal ഉദ്ഘാടനം ചെയ്തു. KMCC area committee president Yakub Tirur അധ്യക്ഷനായിരുന്നു. KP Ashiq, Rahim Vattallur, Shameer PTK, Ashraf Poyikkara തുടങ്ങിയവർ സംസാരിച്ചു. സഫീർ കോട്ടക്കൽ സ്വാഗതവും SV Arafath നന്ദിയും പറഞ്ഞു. Mathrubhumi news, Muscat.